ആ imam mahdi തങ്ങളുടെ കൈകളിലേക്ക് ആ പതാക കൊണ്ട് കൊടുക്കും.
ആ imam മഹദി തങ്ങളുടെ കൈകളിലേക്ക് ആ പതാക കൊണ്ട് കൊടുക്കും.
ആ പതാക കൈയേന്തിയ സമസ്തയുടെ ത്രിവർണ പതാക വാനിലേക്ക് ഉയർത്തിയ ആ പതാക ഉണ്ടല്ലോ, ആ പതാക അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നത് മഹാനാകുന്ന റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു.
ആ പതാക കയ്യേന്തിയ സമസ്തയുടെ ത്രിവർണ്ണ പതാക വാനിലേക്ക് ഉയർത്തി ആ പതാക ഉണ്ടല്ലോ, ആ പതാക അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മഹാനാകുന്ന റഈസുൽ മുഹദ്ദിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ കരങ്ങളിലേക്ക് അല്ലാഹു കൊടുത്തു.
മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് മഹാനാകുന്ന കെ കെ ഹസ്രത്തിന്റെ കയ്യിലേക്ക് അള്ളാഹു കൊടുത്തു.
മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് മഹാനാകുന്ന കെ കെ ഹസ്രത്തിന്റെ കയ്യിലേക്ക് അല്ലാഹു കൊടുത്തു.
കെ കെ ഹസ്രത്തിന്റെ കയ്യിൽ നിന്ന് പടച്ചതമ്പുരാൻ മഹാനാകുന്ന അസ്ഹരി തങ്ങളുടെ കൈകളിലേക്ക് അള്ളാഹു കൊടുത്തു.
കെ കെ ഹസ്രത്തിന്റെ കയ്യിൽ നിന്ന് പടച്ചതമ്പുരാൻ മഹാനാകുന്ന അസ്ഹരി തങ്ങളുടെ കൈകളിലേക്ക് അല്ലാഹു കൊടുത്തു.
അവരുടെ കരങ്ങളിൽ നിന്ന് കരുണക്കടലായ റബ്ബ് മഹാനായ കാളമ്പാടി ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു കൊടുത്തു.
അവരുടെ കരങ്ങളിൽ നിന്ന് കരുണക്കടലായ റബ്ബ് മഹാനായ കാളമ്പാടി ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു.
കാളമ്പാടി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു.
കാളമ്പാടി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു.
എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദിന്റെ കരങ്ങളിലേക്ക് കൊടുത്തു കൊടുത്തു.
എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദിന്റെ കരങ്ങളിലേക്ക് കൊടുത്തു.
ഈ പതാക പിടിക്കുന്നത് മുഴുവൻ മഹാന്മാരാണ്.
ഈ പതാക പിടിക്കുന്ന മുഴുവൻ മഹാന്മാരാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരെന്ന് പറഞ്ഞാൽ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ അങ്ങോട്ടുള്ള മഹാന്മാർ ഒക്കെ വലിയ മഹാന്മാരാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരെന്ന് പറഞ്ഞാൽ സയ്യിദ് വരക്കൽ മുല്ലക്കോയ മഹാന്മാർ ഒക്കെ വലിയ മഹാന്മാരാണ്.
സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് ഈ വിശുദ്ധമായ സമസ്തയുടെ ത്രിവർണ്ണ പതാക വാൻലോകത്തേക്ക് ഉയർത്തിയത്.
സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് ഈ വിശുദ്ധമായ സമസ്തയുടെ ത്രിവർണ്ണ പതാക വാൻലോകത്തേക്ക് ഉയർത്തിയത്.
മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ മുത്തുമിനികളെ?
മഹാനായ വരക്കൽ മുല്ലക്കോയ ആരാ മുത്തുമിനികളെ?
സയ്യിദ് ഹസൻ ബാഅലവി, സയ്യിദ് അഹമ്മദ് ബാഅലവി, സയ്യിദ് ഹസൻ ബാഅലവി തങ്ങളുടെ മകൻ.
സയ്യിദ് ഹസൻ ബാഅലവി, അഹമ്മദ് ബാഅലവി, ഹസൻ ബാഅലവി തങ്ങളുടെ മകൻ.
ഹസൻ ബാഅലവി തങ്ങളാരാ?
ഹസൻ ബാഅലവി തങ്ങളാരാ?
അഹമ്മദ് ബാഅലവി തങ്ങളുടെ മകൻ.
അഹമ്മദ് ബാഅലവി തങ്ങളുടെ മകൻ.
അഹമ്മദ് ബാഅലവി തങ്ങളാരാ?
അഹമ്മദ് ബാഅലവി തങ്ങളാരാ?
അലി ബാഅലവി തങ്ങളുടെ മകൻ.
അലി ബാഅലവി തങ്ങളുടെ മകൻ.
അലി ബാഅലവി തങ്ങളാരാ?
അലി ബാഅലവി തങ്ങളാരാ?
സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ.
സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ.
ഇവർ സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങൾ, സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങളാണ്.
ഇവർ ഹാമിദ് ബാഅലവി, സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങളാണ്.
സയ്യിദ് ഹാമിദ് ബാല ആ ഈ ഹാമിദ് ബാഅലവി തങ്ങളാണ് യമന്ന് വന്നത്.
സയ്യിദ് ഹാമിദ് ബാഅലവി. ആ ഹാമിദ് ബാഅലവി തങ്ങളാണ് യമന്ന് വന്നത്.
വരുന്ന സമയത്തിൽ ഒരാൾ സഹയാത്രികനുണ്ടായിരുന്നു, കാത്തിബ് മുഹമ്മദ് മുസ്ലിയാർ.
വരുന്ന സമയത്തിൽ ഒരാൾ സഹയാത്രികനുണ്ടായിരുന്നു, കാത്തിബ് മുഹമ്മദ് മുസ്ലിയാർ.
അതാണ് പിന്നെ എഴുത്തച്ഛൻ കണ്ടി മുഹമ്മദ് മുസ്ലിയാരായത്.
അതാണ് പിന്നെ എഴുത്തച്ഛൻ കണ്ടി മുഹമ്മദ് മുസ്ലിയാരായത്.
അതാണ് ഇ കെ എഴുത്തച്ഛൻ കണ്ടി, ഇ കെ കാത്തിബാണ്, എഴുത്തുകാരൻ.
അതാണ് ഇ കെ എഴുത്തച്ഛൻ കണ്ടി ഇ കെ കാത്തിബാണ്, എഴുത്തുകാരൻ.
അയാൾ താമസിക്കുന്ന കണ്ടം കോഴിക്കോട്ടുകാർ കണ്ടെന്നറിയും പറമ്പിന്.
അയാൾ താമസിക്കുന്ന കണ്ടം കോഴിക്കോട്ടുകാർ കണ്ടെന്നറിയും പറമ്പിന്.
അയാൾ താമസിച്ച കണ്ടാണ് എഴുത്തച്ഛൻ താമസിച്ച കണ്ടം, എഴുത്തച്ഛൻ കണ്ടി കണ്ടി.
അയാൾ താമസിച്ച കണ്ടാണ് എഴുത്തച്ഛൻ താമസിച്ച കണ്ടം എഴുത്തച്ഛൻ കണ്ടി.
അതാണ് ഇ കെ.
അതാണ് കെ.
അതാണ് മഹാനായ ഷംസുൽ ഉലമയുടെ അഞ്ചാമത്തെ വല്ലിപ്പ കാത്തിബ് മുഹമ്മദ് മുസ്ലിയാർ.
അതാണ് മഹാനായ ശംസുൽ ഉലമയുടെ അഞ്ചാമത്തെ വല്ലിപ്പ മുഹമ്മദ് മുസ്ലിയാർ.
അവരും സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങളൊപ്പം വന്നതാ.
അവരും സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങളൊപ്പം വന്നതാ.
ഹാമിദ് ബാഅലവി തങ്ങളറിയോ?
ഹാമിദ് ബാഅലവി തങ്ങളറിയോ?
ഹാമിദ് ബാഅലവി തങ്ങളറിയോ?
ഹാമിദ് ബാഅലവി തങ്ങളറിയോ?
ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്തവരൊന്ന് കൈപൊന്തിക്കുക.
ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്തവരൊന്ന് കൈപൊന്തിക്കുക.
വേദിയിലുള്ളവരോടല്ലേ, സദസ്സിലുള്ളവരോട്.
വേദിയിലുള്ളവരോടല്ലേ, സദസ്സിലുള്ളവരോട്.
സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്തവരൊന്ന് കൈപൊന്തിക്കുക.
സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്തവരൊന്ന് കൈപൊന്തിക്കുക.
ഒരാളില്ലല്ലോ പഠിച്ചോനെ.
ഒരാളുമില്ലല്ലോ പഠിച്ചോനെ.
എന്നാ ഞാൻ ചോദിക്കട്ടെ, വരക്കൽ മക്കാമ സിയാറത്ത് ചെയ്തോലൊന്ന് കൈപൊന്തിക്കുക.
ഞാൻ ചോദിക്കട്ടെ, വരക്കൽ മഖാം സിയാറത്ത് ചെയ്തവരൊന്ന് കൈപൊന്തിക്കുക.
അതന്നെയാണ് ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ.
ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ.
അവിടെ ആ പള്ളിയിൽ നിന്ന് നേരെ അങ്ങോട്ട് കടക്കുമ്പോ വലിയൊരു മക്കാമ് കണ്ടില്ല മുത്തുമീനികളെ?
അവിടെ ആ പള്ളിയിൽ നിന്ന് നേരെ അങ്ങോട്ട് കടക്കുമ്പോൾ വലിയൊരു മഖാം കണ്ടില്ല മുത്തുമീനികളെ?
അതാ ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ.
അതാ ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ.
ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ അതാ.
ഹാമിദ് ബാഅലവി തങ്ങളുടെ ഖബർ അതാ.
അതാ അവരാണ് യമന്ന് വന്നത്.
അതാ അവരാണ് യമന്ന് വന്നത്.
അവരുടെ പേരക്കുട്ടിയാണ്, അവരുടെ മകനാണ് സയ്യിദ് അലി ബാഅലവി തങ്ങൾ, അവരുടെ മകനാ സയ്യിദ് അഹമ്മദ് ബാഅലവി തങ്ങൾ, അവരുടെ മകനാ സയ്യിദ് ഹസൻ ബാഅലവി തങ്ങൾ, അവരുടെ മകനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ കോയത്തങ്ങൾ.
അവരുടെ പേരക്കുട്ടിയാണ്, അവരുടെ മകനാണ് സയ്യിദ് അലി ബാഅലവി, അവരുടെ മകനാ സയ്യിദ് അഹമ്മദ് ബാഅലവി, അവരുടെ മകനാ സയ്യിദ് ഹസൻ ബാഅലവി, അവരുടെ മകനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി കോയത്തങ്ങൾ.
വലിയാണ്, സുഫി വര്യനാണ്, ആബിദാണ്, ആരിഫാണ്. അവരാണ് സമസ്തയുടെ പ്രഥമ പ്രസിഡന്റ്.
അവരാണ് സമസ്തയുടെ പ്രസിഡന്റ്.
സമസ്തയുടെ ത്രിവർണ്ണ പതാക വാനലോകത്തിലേക്ക് ഉയർത്തിയിട്ട് ദ്വാരുന്നു, ഈ പതാക ഇമാം മഹദി തങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ.
സമസ്തയുടെ പതാക വാനലോകത്തിലേക്ക് ഈ പതാക ഇമാം മഹദി തങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ.
ഇമാം മഹദി തങ്ങളും ഇന്ത്യയുമായി വലിയ അഭേദ്യമായ ബന്ധമായിരിക്കുന്ന
ഇമാം മഹദി തങ്ങളും ഇന്ത്യയുമായി വലിയ അഭേദ്യമായ ബന്ധമായിരിക്കുന്ന
ഇമാം മഹദി തങ്ങളും ഇന്ത്യയുമായി വലിയ ബന്ധമായിരിക്കും.
ഇമാം മഹദി തങ്ങളും ഇന്ത്യയുമായി വലിയ ബന്ധമായിരിക്കും.
ഇത് ഈ ഈ വിശുദ്ധമായ ഈ സംഗതി ഞാൻ കാണുന്നതും കേൾക്കുന്നതും ഞങ്ങൾ ദർശന ചെമ്മാട് ദർശന.
ഇത് ഈ ഈ വിശുദ്ധമായ ഈ സംഗതി ഞാൻ കാണുന്നതും കേൾക്കുന്നതും ഞങ്ങൾ ദർശന ചെമ്മാട് ദർശനം.
അതായത് ഇമാം മഹദി തങ്ങളും ഇന്ത്യയുമായി വലിയ ബന്ധം.
അതായത് ഇമാം മഹദി തങ്ങളും ഇന്ത്യയുമായി വലിയ ബന്ധം.
ഇമാം മഹദി തങ്ങൾ സത്യത്തിൽ എങ്ങോട്ടാ പോവാ?
ഇമാം മഹദി തങ്ങൾ സത്യത്തിൽ എങ്ങോട്ടാ പോവാ?
മുസ്ലിമീങ്ങൾ എവിടൊക്കെയാണോ കഷ്ടപ്പെടുന്നത് അവിടൊക്കെ ചെല്ലും.
മുസ്ലിമീങ്ങൾ എവിടൊക്കെയാണോ കഷ്ടപ്പെടുന്നത് അവിടൊക്കെ ചെല്ലും.
അപ്പം ഞങ്ങൾ അന്ന് വിചാരിച്ചു കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് പഠിച്ചവൻ എങ്ങനെ ഇപ്പം മുസ്ലിങ്ങൾക്ക് ഇവിടെ പ്രയാസം ഉണ്ടാകുക?
അപ്പൊ ഞങ്ങൾ അന്ന് വിചാരിച്ചു കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് ഇവിടെ പ്രയാസം ഉണ്ടാകാം.
രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാവരും അറിഞ്ഞില്ലേ, നമ്മളൊക്കെ നട്ടോട്ട് ഓടിയില്ലേ പൗരത്വം തെളിയിക്കാൻ?
രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാവരും അറിഞ്ഞില്ലേ, നമ്മളൊക്കെ നട്ടോട്ട് ഓടിയില്ലേ പൗരത്വം തെളിയിക്കാൻ?
പഠിച്ച റബ്ബ് അള്ളാഹു ഈ രാജ്യത്തിൽ അള്ളാഹു സമാധാനവും സന്തോഷവും അള്ളാഹു നിലനിർത്തി തരട്ടെ.
അള്ളാഹു ഈ രാജ്യത്തിൽ അള്ളാഹു സമാധാനവും സന്തോഷവും അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആ ഇമാം മഹദി തങ്ങളുടെ കൈകളിലേക്ക് ആ പതാക അങ്ങോട്ട് കൊടുക്കും.
ആ ഇമാം മഹദി തങ്ങളുടെ കൈകളിലേക്ക് ആ പതാക കൊണ്ട് കൊടുക്കും.
ആ പതാക കൈയേന്തിയ സമസ്തയുടെ ത്രിവർണ്ണ പതാക വാനിലേക്ക് ഉയർത്തിയ ആ പതാക ഉണ്ടല്ലോ, ആ പതാക അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നത് മഹാനാകുന്ന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു.
ആ പതാക കയ്യേന്തിയ സമസ്തയുടെ ത്രിവർണ്ണ പതാക വാനിലേക്ക് ഉയർത്തി ആ പതാക ഉണ്ടല്ലോ, ആ പതാക അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മഹാനാകുന്ന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു.
മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് മഹാനാകുന്ന കെ കെ ഹസ്രത്തിന്റെ കയ്യിലേക്ക് അള്ളാഹു കൊടുത്തു.
മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് മഹാനാകുന്ന കെ കെ ഹസ്രത്തിന്റെ കയ്യിലേക്ക് അള്ളാഹു കൊടുത്തു.
കെ കെ ഹസ്രത്തിന്റെ കയ്യിൽ നിന്ന് പടച്ചതമ്പുരാൻ മഹാനാകുന്ന അസ്ഹരി തങ്ങളുടെ കൈകളിലേക്ക് അള്ളാഹു കൊടുത്തു.
കെ കെ ഹസ്രത്തിന്റെ കയ്യിൽ നിന്ന് പടച്ചതമ്പുരാൻ മഹാനാകുന്ന അസ്ഹരി തങ്ങളുടെ കൈകളിലേക്ക് അള്ളാഹു കൊടുത്തു.
അവരുടെ കരങ്ങളിൽ നിന്ന് കരുണക്കടലായ റബ്ബ് മഹാനായ കാളമ്പാടി ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു കൊടുത്തു കാളമ്പാടി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു.
അവരുടെ കരങ്ങളിൽ നിന്ന് കരുണക്കടലായ റബ്ബ് മഹാനായ കാളമ്പാടി ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു. കാളമ്പാടി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു.
എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദിന്റെ കരങ്ങളിലേക്ക് കൊടുത്തു കൊടുത്തു.
എ പി കുമരമ്പത്തൂർ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ റബ്ബ് സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദിന്റെ കരങ്ങളിലേക്ക് കൊടുത്തു.
ഈ പതാക പിടിക്കുന്നത് മുഴുവനും മഹാന്മാരാണ്.
ഈ പതാക പിടിക്കുന്നത് മുഴുവൻ മഹാന്മാരാണ്.
ഈ പതാക പിടിക്കുന്നവർ മുഴുവനും മഹാന്മാർ ഔലിയാക്കന്മാരാണ്.
ഈ പതാക പിടിക്കുന്നത് മുഴുവനും മഹാന്മാർ ഔലിയാക്കന്മാരാണ്.
ഞാൻ ഒന്നുകൂടി എഴുതി ചൊല്ലി, ഔലിയാക്കന്മാരാണ് പതാക പിടിക്കുന്നവർ മുഴുവനും.
ഒന്നുകൂടി എഴുതി ചൊല്ലി, ഔലിയാക്കന്മാരാണ് പതാക പിടിക്കുന്നത് മുഴുവനും.
ആരാ മൂല്യരെ നിങ്ങളോട് ഇത് പറഞ്ഞത്?
ആരാ മൂല്യരെ നിങ്ങളോട് ഇത് പറഞ്ഞത്?
എന്നോട് എൻ്റെ ഉസ്താദ് എരമംഗലം ഉസ്താദ് പറഞ്ഞതാ.
എന്നോട് എന്റെ എരമംഗലം ഉസ്താദ് പറഞ്ഞതാ.
എരമംഗലം ഉസ്താദ് പറഞ്ഞത്, എടാ സമസ്തയിലുള്ളവർ മുഴുവൻ ഔലിയാക്കന്മാരാണെടാ.
എരമംഗലം ഉസ്താദ് പറഞ്ഞതാ, എടാ സമസ്തയിലുള്ളവർ മുഴുവൻ ഔലിയാക്കന്മാരാണെടാ.
എന്നോട് ഞങ്ങളോട് പറഞ്ഞു.
ഞങ്ങളോട് പറഞ്ഞു.
സിദ്ദീഖ് ഞങ്ങൾ എന്നറിയോ, ജാമിഅയിൽ മഴ കിട്ടാത്തൊരവസ്ഥ വന്നു.
എന്നറിയോ, ജാമിഅയിൽ മഴ കിട്ടാത്തൊരവസ്ഥ, മഴയില്ല
മഴയില്ല മഴയില്ല.
മഴയില്ല.
നൂറുമൻ്റെ കുട്ടികളെല്ലാവരും കൂടെ ഉസ്താദ്മാരുടെ തിന്നു.
നൂറിന്റെ കുട്ടികളെല്ലാവരും കൂടെ ഉസ്താദ്മാരുടെ വെള്ളമില്ല, കിണറ്റിൽ വെള്ളമില്ല, ഒന്നിലും വെള്ളമില്ല, ആകെ ബുദ്ധിമുട്ടാണ്.
വെള്ളമില്ല, കിണറ്റിൽ വെള്ളമില്ല, ഒന്നിലും വെള്ളമില്ല, ആകെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തിലാണ്
അങ്ങനെ ഇരിക്കുന്ന സമയത്തിലാണ്
മഹാനായ നൂറിൽ നൂറുമൻ്റെ കുട്ടികളും ഉസ്താദ്മാരോടൊക്കെ പറഞ്ഞു.
മഹാനായ നൂറിന്റെ കുട്ടികളും ഉസ്താദ്മാരോടൊക്കെ പറഞ്ഞു.
ഉസ്താദ്മാർ പറഞ്ഞ അവസാനം കാളമ്പാടി ഉസ്താദിന്റെ അടുത്ത് ചർച്ച, കാളമ്പാടി ഉസ്താദിനെ ചെന്നു.
ഉസ്താദ്മാർ പറഞ്ഞു കാളമ്പാടി ഉസ്താദിന്റെ ചർച്ച, കാളമ്പാടി ഉസ്താദിനെ ചെന്നു.
ഉസ്താദിന്റെ ചർച്ചക്ക് പോയപ്പോൾ ഉസ്താദിന്റെ ബെല്ലടിക്കണം ബുഖാരിക്ക്.
ചർച്ചക്ക് പോയപ്പോൾ ഉസ്താദിന്റെ ബെല്ലടിക്കണം ബുഖാരിക്ക്, ഞങ്ങൾ ഫൈനലാ.
ഞങ്ങൾ ഫൈനലാ. ബുഖാരി ഓതിത്തരാൻ വേണ്ടി മഹാനായ ഷെയ്ഖുന കാളമ്പാടി ഉസ്താദ് ഞങ്ങളെ ബുഖാരി സബ്ക്കിലേക്ക് വന്നു.
ബുഖാരി ഓതിത്തരാൻ വേണ്ടി മഹാനായ ശൈഖുനാ കാളമ്പാടി ഉസ്താദ് ഞങ്ങളെ ബുഖാരി സബ്ക്കിലേക്ക് വന്നു.
ആചരണോട് വിളിച്ചു.
ആചരണോട് വിളിച്ചു.
ഉസ്താദിന്റെ ആചര വിളി നല്ല രസ.
ഉസ്താദിന്റെ ആചര വിളി നല്ല രസമാണ്.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് അവിടെ ഹാളിർന്ന് കേട്ടാലേ ഇവിടെ മാർക്കിടുള്ളൂ, ടിക്കിടുള്ളൂ.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് അവിടെ ഹാളിർന്ന് കേട്ടാലേ ഇവിടെ മാർക്കിടുള്ളൂ, ടിക്കിടുള്ളൂ.
അങ്ങനെ ഓരോന്ന് ഓരോന്ന് വിളിച്ചതിന് ശേഷം മഹാനായ ഉസ്താദ് ആചാര പട്ടികയുടെ മടക്കി വെച്ച് പിന്നെ തുറക്കണം ബുഖാരിയാ.
അങ്ങനെ ഓരോന്ന് ഓരോന്ന് വിളിച്ചതിന് ശേഷം മഹാനായ ഉസ്താദ് ആചര പട്ടിക മടക്കി വെച്ചു. പിന്നെ ബുഖാരിയാ.
ബുഖാരി ഇങ്ങോട്ട് തുറന്നിട്ട് ഉസ്താദ് പറഞ്ഞു, പഴയ കാലത്തൊക്കെ മൂല്യ ഇങ്ങനെ ആ ശൈലിയാണ്, ഇങ്ങനെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ ഉസ്താദ് ശ്വാസം കണ്ട് പിടിച്ചെടുക്കും.
ബുഖാരി ഇങ്ങോട്ട് തുറന്നിട്ട് ഉസ്താദ് പറഞ്ഞു, പഴയ കാലത്തൊക്കെ മൂല്യ ഇങ്ങനെ ആ ശൈലിയാണ്. ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ ഉസ്താദ് ശ്വാസം പിടിച്ചെടുക്കും.
പഴയ കാലത്തൊക്കെ മഴയില്ലെങ്കിൽ ആൾക്കാരൊക്കെ കൂട്ടം കൂടി നിന്ന് വരക്കല. ഇപ്പൊ മഴയില്ലാഞ്ഞിട്ട് കൂട്ടം പിരിയാനാ. കോളേജ് ലീവിന് ഇതാ ഷേമ്പില് അള്ളാഹു മഴ തരട്ടെ. ബായിക്കും മുസ്ലിയാരെ ഒറ്റ ദുആ, അള്ളാഹു മഴ തരട്ടെ. ചെല്ലൂടി അസ്തഗ്ഫിറുല്ലാഹ് ആയിരം വട്ടം, ചെല്ലൂടി ആയിരത്തി സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം, ഒറ്റ ദുആ, അള്ളാഹു മഴ തരട്ടെ. വായിക്കും മുസ്ലിയാരെ. അവിടെ വായിച്ചു കുട്ടികൾ, കുട്ടികൾ വായിച്ചു. അങ്ങനെ ആ സഭക്ക് കഴിഞ്ഞു. പിന്നെ വരുന്നത് എരമംഗല ഉസ്താദാ. എരമംഗല ഉസ്താദ് വന്നപ്പം ചോദിച്ച ചോദ്യമാണ്, തൃശ്ശൂർക്കാരനാണല്ലോ, എടോ കാളമ്പാടി എന്തേ പറഞ്ഞോ ലീവിനെ പറ്റി? കാരണം എരമംഗല ഉസ്താദിന് ലീവ് വേണം, സമരക്കൂട്ടത്തിൽ ലീവ് ആവശ്യമുള്ള ആളാണ് ആര്? എരമംഗല ഉസ്താദ്. എടോ കാളമ്പാടി ലീവിനെ പറ്റി എന്തേ പറഞ്ഞോ? അപ്പൊ ഞങ്ങളൊക്കെ കൂടി പറഞ്ഞു, ഉസ്താദ് ലീവിനെ പറ്റിയൊന്നും പറഞ്ഞില്ല, മയക്ക് വേണ്ടി ദ്വാരുന്നതാ. ഇപ്പോഴും ഓർമ്മ നിൽക്കാരൻ തലയെക്കെട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്നാ വായിക്ക്, ലീവില്ല, ഇന്ന് മഴ പെയ്യും, ഇന്ന് മഴ പെയ്യടോ, കാളമ്പാടി ദ്വാരുന്നെങ്കിൽ ഇന്ന് മഴ പെയ്യും. കാരണം അത് ഔലിയാക്കന്മാരെ പ്രസിഡന്റാ. അങ്ങനെ പറയാൻ കാരണം സമസ്തയിലുള്ളത് മുഴുവൻ ഔലിയാക്കന്മാരാ, അതിന്റെ പ്രസിഡന്റ് ഔലിയാക്കന്മാരെ പ്രസിഡന്റാ, മഴ പെയ്യും. അങ്ങനെ ഉസ്താദിന്റെ സബക്കും കഴിഞ്ഞു, ഞങ്ങൾ പുറത്തിറങ്ങി. കാർമേഘക്ക് നോക്കി, ഒരു തുള്ളി കാർമേഘല്ല, ഒരു തുള്ളി അങ്ങനെ ഉണ്ടല്ലോ. നമ്മളൊക്കെ മയക്ക് വേണ്ടി ദ്വാരക്കലപ്പോൾ ആദ്യം മേഘത്തൊക്കെ നോക്കൂ, അടഞ്ഞു കൂടുണ്ട്, എന്നിട്ട് പടച്ചോനെ മഴ കൊണ്ട് റബ്ബേ മഴ കൊണ്ട് റബ്ബേ മഴ കൊണ്ട്, എന്തായാലും പെയ്യല്ലോ. ഇടിയും വെട്ടി കൊണ്ട് പടച്ചോനെ. അപ്പൊ ഇടിയും വെട്ടുന്ന ഒരു രീതി കണ്ട നമ്മൾ വലിയ വലിയായി അല്ലേ? ഒരു തുള്ളി അങ്ങനെ വേണ്ടേ, ഒരു തുള്ളി കാർമേഘം തെളിഞ്ഞു കിടക്കുക. അഞ്ചു മണിയായപ്പോ കാർമേഘം തടിച്ചുകൂടി, ജാമിയിൽ പെരുമഴ പെയ്തു. വെള്ളവും കിണറ്റിലും ഒക്കെ വെള്ളമാകുന്ന രീതിയിൽ മൂന്ന് നാല് ദിവസം തുടർന്ന മഴ. എന്റെ എരമംഗല ഉസ്താദ് പറഞ്ഞതാ, മഹാന്മാരാകുന്ന സമസ്തയിലെ മഹത്തുക്കളായ ആലിമ്യങ്ങൾ അവർ അവർ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുള്ളപ്പോഴും ഔലിയാക്കന്മാരാണ്, ഇന്നും ഔലിയാക്കന്മാരാണ്. ലോകാവസാനം വരെ സമസ്തയെ നിയന്ത്രിക്കുന്നവർ ഔലിയാക്കന്മാരാണ്. മനസ്സിലായോ? അവർ ഔലിയാക്കന്മാരാ. എന്റെ ഉസ്താദ് മഹാനായ ശൈഖുന എരമംഗലം ഉസ്താദ്, അതിലിരിക്കുന്നവർ മുഴുവൻ അവരൊക്കെ ഖിദ്മത്ത് ചെയ്യുക, അവരെ സ്നേഹിക്കുക, അവരെ മഹബത്ത് വെക്കുക. അവരുടെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ശുദ്ധമായ ഈ S K S S F എന്ന് പറയുന്നത്. ആ മക്കൾ നമ്മുടെ നാടിന്റെ വിളക്കുകളാണ്.
നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ അവരിറങ്ങി വരും നിങ്ങളുടെ അരികിലേക്ക്.
നമ്മുടെ നാട്ടിൽ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ ഇറങ്ങി വരും നിങ്ങളുടെ അരികിലേക്ക്.
എന്തെങ്കിലും ഒരു വിഷമഘട്ടം വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ അവരുണ്ടാവും.
വിഷമഘട്ടം വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ അവരുണ്ടാവും.
അവരതിനെ തയ്യാർ ചെയ്ത മക്കളാണ്.
തയ്യാർ ചെയ്ത മക്കളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്തി തരട്ടെ.
ആ മക്കളൊക്കെ അല്ലാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു ചേർത്തി തരട്ടെ.
ആ മക്കള് നിസ്കാരത്തിൽ മുന്നിലെ സഫിൽ ചിലപ്പോൾ ഉണ്ടാവില്ല.
ആ മക്കള് നിസ്കാരത്തിൽ മുന്നിലെ സഫിൽ ചിലപ്പോൾ ഉണ്ടാവൂല.
നിസ്കരിക്കുമ്പോൾ വിഖായന്റെ കുട്ടികൾ പക്ഷേ സഫിൽ മുന്നിലുണ്ടാവില്ല ഓല്.
നിസ്കരിക്കുമ്പോ വിഖായന്റെ കുട്ടികൾ പക്ഷെ മുന്നിലുണ്ടാവൂല ഓല്.
പക്ഷെ ഓല് മരിക്കണ സമയത്ത് ചിരിച്ചിട്ടാ മരിക്കുക.
പക്ഷെ ഓല് മരിക്കണ സമയത്ത് ചിരിച്ചിട്ടാ മരിക്കുക.
മരിക്കുമ്പോ ചിരിച്ചിട്ടാണ് ഏറ്റവും മരിക്കുക.
ചിരിച്ചിട്ടാണ് ഏറ്റവും മരിക്കുക.
നാളൊരു ഒരു വാഫി മരിച്ചില്ലേ, ചിരിച്ച് മരിച്ചുപോയില്ലേ വാഫി.
നാളൊരു ഒരു വാഫി മരിച്ചില്ലേ, ചിരിച്ച് മരിച്ചുപോയില്ലേ വാഫി.
എത്ര എത്ര ആളുകൾ, വിഖായയുടെ മക്കൾ എത്ര എത്ര ചെറുപ്പക്കാർ കുട്ടികൾ ചിരിച്ച് ചിരിച്ച് മരിച്ചു എന്നറിയാം.
എത്ര എത്ര ആളുകൾ, വിഖായയുടെ മക്കൾ എത്ര എത്ര ചെറുപ്പക്കാർ കുട്ടികൾ ചിരിച്ച് ചിരിച്ച് മരിച്ചു എന്നറിയാം.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കറിയാം.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കറിയാം.
കാരണം ഐറ്റങ്ങളെ പ്രവർത്തനം അങ്ങനെയാണ്.
നിങ്ങളെ പ്രവർത്തനം അങ്ങനെയാണ്.
ഒരു ഉറുപ്പ്യ ഐറ്റങ്ങൾ ശമ്പളമല്ലല്ലോ,
ഒരു ഉറുപ്പ്യ ശമ്പളമല്ലല്ലോ,
എന്നാൽ ഐറ്റങ്ങൾ നേതാക്കന്മാരുമല്ല.
എന്നാലും നേതാക്കന്മാരുമല്ല.
ഈ നീല കോട്ടിട്ടോലൊക്കെ ചോദിച്ചു നിങ്ങൾ എന്താ എന്ത് നേതൃത്വങ്ങൾക്കുള്ളത്?
ഈ നീല കോട്ടിട്ടോലൊക്കെ ചോദിച്ചു, നിങ്ങളെന്താ എന്ത് നേതൃത്വങ്ങൾക്കുള്ളത്?
ഒന്നുമല്ല.
ഒന്നുമല്ല.
ഒലക്കൊരംഗം, വിഖായയുടെ അംഗം, വേറൊന്നും ഐറ്റങ്ങൾക്ക് വേണ്ട.
ഓലക്കൊരംഗം, വിഖായയുടെ അംഗം, വേറൊന്നും ഐറ്റങ്ങൾക്ക് വേണ്ട.
ഐറ്റങ്ങൾക്ക് ആ നീല കോട്ട് മതി.
ഐറ്റങ്ങൾക്ക് നീല കോട്ട് മതി.
ഈ മക്കളെ പേടിക്കണം നാം.
മക്കളെ പേടിക്കണം നാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളാക്കി കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളാക്കി കൊടുക്കട്ടെ.
അതുപോലെ എന്നെ മുത്തുമികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ജാമിയുടെ സമ്മേളനം നടക്കുകയാണ് പട്ടിക്കാട് ജാമിഅയിൽ.
അതുപോലെ മുത്തുമികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ജാമിഅയുടെ സമ്മേളനം നടക്കുകയാണ് പട്ടിക്കാട് ജാമിഅ.